ഹോട്ടൽ ടാസ്കിൽ അനുമോൾക്ക് ഏറ്റവും സങ്കടകരമായ കാര്യം ഉണ്ടായത് എന്താണെന്ന് ലാലേട്ടൻ അനുമോളോട് ചോദിക്കുന്നുണ്ട്. അപ്പോൾ അനുമോൾ പറഞ്ഞു, ഹോട്ടൽ ടാസ്കിൽ ആദ്യത്തെ ദിവസം എല്ലാവരും പറഞ്ഞ ടാസ്ക് കറക്റ്റായിട്ട് ചെയ്തു, എല്ലാവരും ആ റോള് അഭിനയിച്ചു. പക്ഷേ സെക്കൻഡ് ഡേ ആയപ്പോൾ എല്ലാവരും പഴയതുപോലായി, പിന്നെ പറയുന്ന കാര്യങ്ങളൊന്നും അനുസരിക്കാതെയായി. അപ്പോൾ അത് ആ ടാസ്കിനകത്തൊരു ബുദ്ധിമുട്ട് വന്നു എന്ന് അനുമോൾ പറയുന്നുണ്ട്. അപ്പോൾ അനുമോൾ പറയുന്നുണ്ട്, ഷിയാ സാറും ശോഭാ മാഡം കൂടെ വന്നപ്പോൾ എൻ്റെ ഡോളിനെ എടുത്ത് ബിഗ് ബോസ് ഹൗസിന് പുറത്തോട്ട് എറിയുകയുണ്ടായി. അപ്പോൾ എനിക്ക് ഭയങ്കരമായിട്ട് വിഷമമായെന്ന് അനുമോൾ പറയുന്നു. അപ്പോൾ ചോദിക്കുന്നുണ്ട്, അവർ ഗസ്റ്റല്ലേ, അനുമോൾ എന്തിനാ അങ്ങനെ നിങ്ങളുടെ ഡോളിനെ എടുത്ത് കൊടുത്തത്? അപ്പോൾ അനുമോൾ പറയുന്നുണ്ട്, അവർ ഗസ്റ്റ് ആയതുകൊണ്ട് അവർ ചോദിക്കുന്ന എന്തും നമ്മൾ ചെയ്തു കൊടുക്കണമെന്നാണ് ഇവിടുത്തെ റൂള്. അപ്പോൾ അതുകൊണ്ട് എന്നോട് ചോദിച്ചു ഡോൾ എന്ത് ചെയ്യുന്നു. അപ്പം ഞാൻ പറഞ്ഞു എൻ്റെ അടുത്ത് എൻ്റെ കയ്യിലുണ്ടെന്ന്. അപ്പോൾ പറഞ്ഞ് എടുത്തിട്ട് വരാൻ പറഞ്ഞ്. അങ്ങനെ ഞാൻ പോയി ഡോളിനെ എടുത്തിട്ട് വന്നപ്പോൾ ഷിയാ സാർ ആ ഡോളിനെ എടുത്ത് ബിഗ് ബോസ് ഹൗസിന് വെളിയിലേക്ക് എറിഞ്ഞ് കളഞ്ഞെന്ന് അനുമോള് ലാലേട്ടനോട് പറയുന്നുണ്ട്. വീണ്ടും ലാലേട്ടൻ പറയാണ്, എന്താ സംഭവിച്ചതെന്നറിയാവോ? നിങ്ങൾ ആ ഗസ്റ്റ് ഇവിടെ വന്നപ്പോൾ നിങ്ങൾ എന്തിനാ ഗസ്റ്റിൻ്റെ അടുത്ത് അതെടുത്ത് കൊടുത്തത്? നിങ്ങൾ നിങ്ങളിവിടുത്തെ ഒരു സ്റ്റാഫല്ലേ, അപ്പം നിങ്ങളുടെ കയ്യിലുള്ള സാധനം എന്തിനാ ഗസ്റ്റിന് കൊടുക്കേണ്ട ആവശ്യം എന്തുകൊണ്ട്? അതങ്ങനെ കൊടുക്കണ്ടായിരുന്നു. പിന്നെ അത് കഴിഞ്ഞിട്ട് നിങ്ങൾ ഇവിടുത്തെ ഒരു പ്ലെയറായി മാറി, നിങ്ങളുടെ റോള് നിങ്ങൾ മറന്നുപോയി. നിങ്ങൾ ഇവിടുത്തെ ഒരു പ്ലെയറായിട്ട് മാറിയിട്ട് അവർ പറയുന്ന അനുസരിച്ച് അത് കണക്ക് ചെയ്തു. അതാണ് ഇവിടെ സംഭവിച്ചത്. നിങ്ങൾ ആ ഗെയിമിനകത്തുനിന്ന് മാറി നിങ്ങൾ അനുമോളായിട്ട് മാറിയെന്ന് അനുമോളോട് പറയുന്നുണ്ട്. അതും അത്ര ഇതായിട്ടല്ല പറയുന്നത്, ഭയങ്കര കടുപ്പിച്ചുള്ള ഒരു വർത്തമാനമാണ് ലാലേട്ടൻ്റെ അനുമോളോട്. അനുമോളോട് മാത്രമാണ് ഇന്ന് യഥാർത്ഥത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ കൂടുതലും ചൂടായി സംസാരിച്ചതെന്ന് തോന്നുന്നു. ആദ്യം അത്രയും ചൂടായി സംസാരിച്ചിട്ടും പിന്നീടുള്ള ഓരോ ചോദ്യങ്ങൾ ചോദിക്കുന്ന സമയത്താണെങ്കിലും അനുമോള് വളരെ സൈലൻ്റായിട്ട് ചിരിച്ചുകൊണ്ട് തന്നെയാണ് മറുപടികളെല്ലാം പറയുന്നത്. ഒരു ഭാവവ്യത്യാസവും ഇല്ല. എന്നാൽ എന്നെ ഇത്രയും പറഞ്ഞ് എന്നുള്ള ആ ഒരു മുഖവ്യത്യാസം പോലും അനുമോൾക്ക് വരുന്നില്ല. നല്ല കോൺഫിഡൻ്റാണ് അനുമോൾക്ക്. അത്രയും പറഞ്ഞ അനുമോളുടെ മുഖം വാടിയിട്ടില്ലെന്ന് വേണം പറയാൻ.